നമസ്കാരം. വീണ്ടും സി ബി ഐ ചമഞ്ഞ തട്ടിപ്പ്. തൊണ്ണൂറ്റിയൊന്നുകാരനായ സൈനിക ഉദ്യോഗസ്ഥന് നഷ്ടമായത് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ. മല്ലപ്പുഴശ്ശേരി പഞ്ചായത്തിലെ കുഴിക്കാല സ്വദേശിയായ കെ തോമസിനാണ് പണം നഷ്ടമായത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന തോമസിനെ അതിവിദഗ്ധമായിട്ടാണ് തട്ടിപ്പുകാർ കബളിപ്പിച്ച് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തത്. ദിവസങ്ങൾക്ക് മുൻപ് മുതൽ മുംബൈയിൽ നിന്ന് സി ബി ഐ ഉദ്യോഗസ്ഥർ എന്ന പേരിൽ സൈബർ തട്ടിപ്പുകാർ തോമസിന്റെ ഫോണിലേക്ക് കോൾ ചെയ്യുകയും മെസ്സേജുകൾ അയക്കുകയും ചെയ്തിരുന്നു. വീഡിയോ കോളിൽ ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുടെ യൂണിഫോം ധരിച്ച ആളുകളെ കണ്ടപ്പോൾ മുൻ സൈനിക ഉദ്യോഗസ്ഥനായ തോമസിന് തട്ടിപ്പായി തോന്നിയിട്ടില്ല. തോമസിന്റെ കൈവശം കണക്കിൽ കൂടുതൽ പണമുള്ളതായി സംശയമുണ്ടെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന്റെ ബാങ്ക് ഓഹരി നിക്ഷേപങ്ങളുടെ വിവരങ്ങൾ മുഴുവൻ തട്ടിപ്പ് സംഘം മനസ്സിലാക്കി. തുടർന്ന് പണം പിൻവലിച്ച് റിസർവ് ബാങ്കിന്റെ പരിശോധനയ്ക്കായി അയക്കണമെന്നും പരിശോധന കഴിഞ്ഞ് മടക്കി നൽകുമെന്നും വിശ്വസിപ്പിച്ച് പത്ത് ലക്ഷവും മുപ്പത്തിയഞ്ച് ലക്ഷവും വീതം രണ്ട് തവണകളായി തട്ടിപ്പുകാർ നൽകിയ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറി. ബാങ്ക് അധികൃതർക്ക് സംശയം തോന്നാതിരിക്കാൻ അമേരിക്കയിലുള്ള മകന്റെ ആവശ്യത്തിനായാണ് പണം അയക്കുന്നതെന്നാണ് കുഴിക്കാല ഫെഡറൽ ബാങ്ക് ശാഖയിൽ അറിയിച്ചത്.
ഇവരുടെ അക്കൗണ്ടിലേക്ക് ആദ്യം അയച്ചത് ഈ പത്ത് ലക്ഷം, പിന്നെ ഇത് മുപ്പത്തഞ്ച് ലക്ഷം, ഇത് രണ്ടേ പോയിട്ടുള്ളൂ.
പത്ത് ലക്ഷം. ഇത്രയും പൈസ അയച്ചപ്പോഴും ബാങ്കിന്റെ ഭാഗത്തു നിന്നൊന്നും ഒരു മുന്നറിയിപ്പ് വന്നില്ലേ?
ബാങ്കിലെ ഭാഗത്ത് നിന്ന് എന്നോട് അവർ പറഞ്ഞു ബാങ്കിലൊന്നും വന്ന് പറയണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാങ്കിൽ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് മോന് അമേരിക്കയിലാണ്, അപ്പോൾ ആ അങ്ങോട്ട് ഏഹ്, അവർ കണ്ട് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ തന്ന പറഞ്ഞ അതിനനുസരിച്ച് അയച്ചു.
ഉം.
അവൻ പറഞ്ഞു എന്ന് പറഞ്ഞെങ്കിലും ഇവര് പറയുന്നതായത് അങ്ങനെ പറഞ്ഞാൽ മതിയെന്ന്.
ഉം. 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 അത് ശരി.
ആ, അതാണ് മോനിതൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് ഈ പൈസ അയച്ചു കൊടുത്തു.
ഓഹരി അക്കൗണ്ടുകളും ക്ലോസ് ചെയ്ത റിസർവ് ബാങ്കിൽ പരിശോധനയ്ക്കായി അയക്കണമെന്ന് തട്ടിപ്പ് സംഘം ആവശ്യപ്പെട്ടതനുസരിച്ച് ഓഹരി പിൻവലിക്കാൻ ശ്രമിച്ചെങ്കിലും സംശയം തോന്നിയ സ്ഥാപന ഉടമ പിന്തിരിപ്പിക്കുകയായിരുന്നുവെന്നും തോമസ് പറഞ്ഞു. വലിയ തുക പിൻവലിച്ചതിൽ സംശയം തോന്നിയ ഫെഡറൽ ബാങ്ക് അധികൃതർ തോമസിന്റെ അമേരിക്കയിലുള്ള മകനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് സമീപവാസിയും ബന്ധുവുമായ വിൽസനെ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. വിൽസൺ വിവരം അന്വേഷിച്ചതോടെയാണ് തട്ടിപ്പ് വെളിപ്പെട്ടത്. വിൽസൺ ഗ്രാമപഞ്ചായത്ത് അംഗം ബെന്നി കുഴിക്കാലെ വിവരം അറിയിക്കുകയും മൂവരും ചേർന്ന് പത്തനംതിട്ട സൈബർ പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു.
അപ്പോൾ ആദ്യം ഇരുപതാം തീയതി പത്ത് ലക്ഷം രൂപയും ഇരുപത്തി മൂന്നാം തീയതി മുപ്പത്തഞ്ച് ലക്ഷം രൂപയും കോഴഞ്ചേരിയിൽ എസ് ബി ഐ കിടന്ന പൈസ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യിച്ച് ഇവിടുന്ന് അവർ ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചാണ്. അത് സി ബി ഐ നിന്നാണ് വിളിക്കുന്നതെന്നും നിങ്ങളുടെ അന അനധികൃത പൈസ നിങ്ങളുടെ കയ്യിലുണ്ടെന്നും ഈ പൈസ റിസർവ് ബാങ്കിലേക്ക് അയക്കണമെന്നും റിസർവ് ബാങ്ക് ഇത് പരിശോധിച്ച് തിരികെ നിങ്ങൾക്ക് തരും എന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ഈ പണം അയപ്പിച്ചത്. വീണ്ടും ഉള്ള പൈസ അയക്കണമെന്ന് പറഞ്ഞ് ഇരുപത്തി നാലാം തീയതി രാവിലെ ഫെഡറൽ ബാങ്കിൽ ചെല്ലുമ്പോഴാണ് മാനേജർക്ക് വീണ്ടും സംശയം തോന്നി. എന്നെ, ഞാൻ ബന്ധുവാണ്, തൊട്ടടുത്ത വീടാണ്, എന്നെ വിളിപ്പിക്കുകയും ചെന്ന് എന്നെ തുടർന്ന് തട്ടിപ്പാണെന്ന് മനസ്സിലാ മനസ്സിലാക്കി പത്തനംതിട്ട സൈബർ ക്രൈം ഡിപ്പാർട്ട്മെൻറ്റിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് വിവരങ്ങൾ. ആൾ എൺപത്തി മൂന്ന് വയസ്സാണ്, ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്.
കഴിഞ്ഞ കുറേ ദിവസങ്ങൾ കൊണ്ട് നിരവധി വാട്സപ്പ് കോളുകളും മെസ്സേജുകളുമാണ് സൈബർ തട്ടിപ്പ് സംഘം ചെയ്തിട്ടുള്ളത്. ഈ നമ്പറുകളിലേക്ക് വിൽസൺ തിരികെ വിളിച്ചെങ്കിലും വിളിക്കുന്നത് തോമസ് അല്ലെന്ന് മനസ്സിലാക്കിയതോടെ തട്ടിപ്പുകാർ കോള് കട്ട് ചെയ്യുകയായിരുന്നുവെന്ന് വിൽസൺ പറഞ്ഞു. തോമസിന് ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിയുന്നതിനാൽ തട്ടിപ്പുകാർക്ക് ഭാഷാ പ്രശ്നവും ഉണ്ടായില്ല.